വെക്കേണ്ട സ്ഥലം എവിടെയാണ്? മഹല്ലുൽ വദഇ, വെക്കേണ്ട മഹല്ല്. കൈ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിന്നാ പോരല്ലോ, ഇപ്പൊ നമ്മളിങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ, ഇത് എവിടെ കൊണ്ടുപോയി വെക്കണം എന്നുള്ളതാണ്. വയദഉഹുമാ വയദഉഹുമാ അലാ സദ്രിഹി ഫഖത്ത് الرجل والمرأة في ذلك سواء. വയദഉഹുമാ, അവ രണ്ടും വെക്കണം. അവ രണ്ടെന്ന് പറഞ്ഞാൽ ഈ പിടിച്ച രണ്ട് അല്ലെങ്കിൽ വെച്ച രണ്ട് കൈയും അലസ് അലാ സദ്രിഹി, അവന്റെ സ്വദറിൽ വെക്കണം. സ്വദർ എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥമുണ്ട്. സദർ എന്ന് പറഞ്ഞാൽ മദ്യം, തുടക്കം, നെഞ്ച്, ഇതൊക്കെ എന്താണ്? സദറാണ്. മനസ്സിലായില്ലേ? ഈ പിന്നെ ഈ സ്ഥലത്തിന് ഒരുപാട് അർത്ഥമുണ്ട് അറബി, ഒരുപാട് വാക്കുകളുണ്ട് അറബിയിൽ. ഇതുപോലെ ഇപ്പൊ നമ്മൾ കൈ, നമ്മളിതിനെല്ലാം കൂടി എന്തേ പറയലുള്ളൂ? കൈ എന്നേ പറയലുള്ളൂ. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ അതിന്റെ ഇത് കഫാണ്, ഇത് റുസഖാണ്, ഇത് സായിദാണ്, ഇത് മിർഫഖാണ്. ഇതൊക്കെ എന്താണ്? നമ്മൾക്ക് കയ്യേ ഉള്ളൂ. ശരി. അതേമാതിരി അറബിയിൽ ഇത് ഇത് ഉനുഖാണ്, ഇത് നെഹ്റാണ്, ഇത് സദറാണ്, ഇത് ബത്തനാണ്. ബത്തിന് ബത്തിന് കഴിഞ്ഞാൽ പിന്നെ സദർ, സദർ കഴിഞ്ഞാൽ നെഹ്റ്, നെഹ്റ് കഴിഞ്ഞാൽ ഉനുഖ്, ഉനുഖ്, നെഹ്റ്, സദർ, ബത്തിന്. എവിടെ കൈവെക്കണ്ടേ? ഉനുഖിലല്ല, നെഹ്റിലല്ല, എവിടെ വെക്കണം? സദറിൽ വെക്കണം. എന്താ സദർ എന്ന് പറഞ്ഞാൽ? സദർ എന്ന് പറഞ്ഞാൽ നെഹ്റിന്റെയും ബത്തനിന്റെയും ഇടയിലുള്ള സ്ഥലമാണെന്ത്? സദർ. ഉനുക്ക് എന്ന് പറഞ്ഞാൽ കഴുത്ത്, നെഹ്റ് എന്ന് പറഞ്ഞാൽ ഇനി എന്താ malayalam പറയാൻ നിനക്കറിയില്ല. ഈ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഏ സദർ എന്ന് പറഞ്ഞാൽ നെഹ്റിന്റെ നേരെ താഴെയുള്ളത്, ബത്തിന് എന്ന് പറഞ്ഞാൽ സദറിന്റെ നേരെയും താഴെയുള്ളത്. സദറിന് നെഞ്ച് പറയാം, ബത്തിന് എന്നുള്ളതിന് വയറ് എന്നും പറയാം. നെഹ്ർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലമാണെന്ത്? നെഹ്ർ. അത് അറബി ഭാഷ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പദസമ്പത്തുള്ള ഭാഷ. ഓരോ ഇഞ്ചിനും ഇപ്പൊ ഈ ഈ കൈന്റെ വിരലില്ല, ഇതിലുള്ള ഓരോ ഇഞ്ചിനും ഓരോ വാക്കാണെന്ത് അറബിയിൽ. ഓരോ ഇഞ്ചിനും ഓരോ വാക്കാണ് അറബി ഭാഷയിൽ. അത്ര പദസമ്പത്തുള്ള ഭാഷയാണ് അറബി. അതുകൊണ്ട് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ ചെയ്തത്? വയദഉഹുമാ അലാ സദ്രിഹി ഫഖത്ത്. എവിടെയാണ് നമസ്കാരത്തിൽ കൈവെക്കേണ്ടത്? അത് സദറിൽ മാത്രമാണ്. നമുക്ക് ഇതിലായിട്ട് വേറെ ഭാഷയൊന്നുമില്ല കേട്ടോ. മറ്റിലൊക്കെയുള്ള അതേ ഒരു ശക്തിയും ഓരോ രൂപവും സ്വഭാവവും ഒക്കെ ഉള്ളൂ എന്ത് നെഞ്ചത്ത് കൈവെക്കുക എന്നുള്ളത്. നമുക്ക് നെഞ്ചത്തന്നെ അല്ലെങ്കിൽ നിസ്കാരം അതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്ത്. എന്താ ഇപ്പൊ നിങ്ങൾക്ക് ഇതിലിത്ര വാശി എന്ന് ചോദിച്ചാൽ ബാക്കിയുള്ളതൊക്കെ എന്താ വാശി? നമ്മളിങ്ങനെ പിടിക്കണം എന്നുള്ളതിന് എന്താ വാശി? ഇവിടെ തന്നെ വെക്കണം എന്നുള്ളതിന് എന്താ വാശി? എന്താ ഇടത് വലതും വലത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാൽ എന്താ കുഴപ്പം? അതേ കുഴപ്പമാണ് എന്ത് ഈ സദർ എന്ന് പറഞ്ഞത്. ബത്തനിലേക്ക് പോയാലും തഹ്തസുറത്തി ആയാലും ഫൗഖസുറത്തി ആയാലും ഒക്കെ മനസ്സിലായി. പുക്കിളിന്റെ താഴെ കൊണ്ടുപോയി കെട്ടും ചില ആൾക്കാർ, ചില ആൾക്കാർ മേലെ കെട്ടും. അന്നും വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ കെട്ടി? സദറിൽ കെട്ടി. ഇനി സദർ എവിടെയെന്ന് അന്വേഷിച്ചാൽ മതിയല്ലോ. സദർ ഏതാണ് എന്ന് അന്വേഷിച്ചാൽ മതി. ആ സദറിലാണ് നമ്മൾ എന്താക്കേണ്ടത്? കൈവെക്കേണ്ടത് എന്നർത്ഥം. അതും ഹദീസിൽ വന്നതാണ്. വാഇൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. നേരത്തെയുള്ള അതിലെ വിഷയം എന്താന്ന് വെച്ചാൽ, ഇതുവരെയുള്ള എല്ലാ നബിയുടെ നമസ്കാരത്തിന്റെ രൂപം എല്ലാവരും ഉദ്ധരിക്കണ ആരെടുത്തുന്ന? വാഇൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തുനിന്നാണ്. ഇതും അദ്ദേഹം തന്നെ പറഞ്ഞേ. ഇമാം ഇബ്നു ഖുസൈമ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല, വാഇൽ ഇബ്നു ഹജർ പറയുന്നു, സല്ലൈതു ഖൽഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നമസ്കരിച്ചു. സഹാബിക്ക് സഹാബികളാ പറഞ്ഞത്, അവർക്കല്ലേ അത് പറയാൻ കഴിയുള്ളൂ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നമസ്കരിച്ചു. ഫവദഅ യദഹുൽ യുംന, അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വലത് കൈ വെച്ചു. അലാ യദിഹിൽ യുസ്റാ, ഇടത് കൈയിന്മേൽ വെച്ചു. എവിടെ വെച്ചു? ഫൗഖ സദ്രി, ഫൗഖ സദ്റിന്റെ മീതെ, സദ്റിന്റെ മീതെ. അപ്പൊ ഇതാണ് സദ്ർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ബത്തനിന്റെയും നെഹറിന്റെയും ഇടയിലുള്ള ഇതാണെന്ത്? സദ്ർ. അപ്പൊ ഇതിന്റെ മീതെ എന്ന് പറഞ്ഞാൽ ആ അങ്ങനെ വെച്ചു. അതന്നെ. ഇങ്ങനെ പോയി ആരും കെട്ടണ്ട. ചില ആൾക്കാർ അങ്ങനെ ഭയങ്കരമായി അത് അല്ല, അത് വേറെയാണ്, അത് നെഹറാണ്, അവിടെ അല്ല കെട്ടണ്ടേ, അത് ഇങ്ങനെ തന്നെ കെട്ടണം. അതാണെന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ള രീതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചപ്പോൾ സ്വീകരിച്ച രീതി അതാണ്. എന്നാ അത് ആണുങ്ങൾക്ക് മാത്രമാണോ? അങ്ങനെയാണ് ചില ആൾക്കാർ മനസ്സിലാക്കി. ആ സോറി, പെണ്ണുങ്ങൾക്ക് മാത്രമാണ് എന്നാണ് ചില ആൾക്കാർ മനസ്സിലാക്കി. പെണ്ണുങ്ങളൊക്കെ അങ്ങനെ കെട്ടും, ആണുങ്ങൾ കാണാൻ അവിടെ കൊണ്ടുപോയി കെട്ടും. അതാ അർറജുലു വൽ മർഅതു, ആണും പെണ്ണും. അർറജുലു എന്ന് പറഞ്ഞ ആണ്, വൽ മർഅതു പെണ്ണും, ഫീ ദാലിക ഈ വിഷയത്തിൽ സവാഉൻ, എന്താണ്? സവയാണ്, തുല്യമാണ്. രണ്ടാ കൂട്ടരും കയ്യൊക്കേണ്ട എവിടെയാണ്? ആണായാലും പെണ്ണായാലും കയ്യെക്കേണ്ടത് ഈ സ്ഥലത്ത് തന്നെയാണ്, ഈ രൂപത്തിൽ തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസവും ആണിനും പെണ്ണിനും ഇടയിൽ ഇല്ല എന്നർത്ഥം. ഇനി ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ ഒരു വാചകം, ഖുൽതു, ഞാൻ പറയുന്നു, വവദഉഹുമാ അലാ ഗൈരി സദ്രി, സദറിലല്ലാത്ത സ്ഥലത്ത് ആ രണ്ട് കൈകളും വെക്കുക എന്നത്. ഇപ്പൊ സദറിലല്ലാത്ത സ്ഥലത്ത് വെച്ചൂടെ എന്ന് ചോദിച്ചാൽ എന്റെ മറുപടിയാണ് ഈ പറഞ്ഞത്. സദറിലല്ലാതെ എന്താ ഇവിടെ വെച്ചാൽ നിസ്കാരം ശരിയാവൂലേ? ഇപ്പുറത്ത് വെച്ചാൽ ശരിയാവൂലേ? നമ്മളൊന്നും പറയില്ല. മറ്റൊക്കെ എന്താ ശരിയാവൂലേ എന്ന് ചോദിക്കാത്ത? കൈ ഉയർത്തിയാ ശരിയാവൂലേ, ഉയർത്താഞ്ഞാ ശരിയാവൂലേ എന്നെന്താ ചോദിക്കാത്ത? അതേമാതിരി തന്നെ നമുക്കതിൽ പറയാനുള്ളത് ഗൈരി സദ്രി, സദ്റിലല്ലാത്ത സ്ഥലത്ത് ഈ രണ്ട് കൈകളും വെക്കുക എന്നത് ഇമ്മാ ദഈഫുൻ, ഒന്നുകിൽ അത് ദുർബലമാണ്. അങ്ങനെ അഭിപ്രായം ഉദ്ധരിച്ച സംഭവങ്ങൾ എന്താണ്? ലൈഫാണ്, ദുർബലമാണ് ഒന്നുകിൽ. വ ഇമ്മ അല്ലെങ്കിൽ ലാ അസ്ല ലഹു, അതിനെന്തില്ല, യാതൊരു അടിസ്ഥാനവും ഇല്ല. അപ്പൊ രണ്ട് രൂപത്തിൽ ഈ സദറിലല്ലാത്ത സ്ഥലത്ത് കൈവെക്കാം എന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? രണ്ട് രൂപത്തിൽ സദറിലല്ലാത്ത സ്ഥലത്ത് കൈവെക്കാം എന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആ രണ്ട് രൂപത്തിനുമുള്ള കുഴപ്പം, ഒന്നാമത്തേത് ഇമ്മാ ദഈഫ്, അതെന്താണ്? ദുർബലമാണ്. രണ്ടാമത്തേത് ലാ അസ്ല ലഹു, അടിസ്ഥ ഒരടിസ്ഥാനവും ഇല്ലാത്ത വാചകമാകുന്നു, വാക്കാകുന്നു. അതിന് അങ്ങനെയാണ് അതിനെ കാണേണ്ടത് എന്നർത്ഥം. മനസ്സിലായല്ലോ? നമ്മൾ അതായിട്ട് ഇഞ്ഞൊരു പരത്തി ഭയങ്കരമായി എന്ത് ചെയ്യുന്നില്ല, വിശദീകരിക്കണില്ല. ഇത് മനസ്സിലാകാൻ വേണ്ടി ഇത്ര മതിയല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മൾ മറ്റേലൊന്നുമില്ലാത്തൊരു വാശി നമുക്ക് എന്തില്ല, ഇതിലില്ല. നമ്മൾ കൈ താത്തിയിടുന്നവരോട് പറയുന്നു എന്ത് ശരിയല്ല, കാരണം അമ്പിയാക്കന്മാരുടെ മുഴുവൻ സുന്നത്തിനും എതിരാണ് നിങ്ങൾ ചെയ്യണത്. മനസ്സിലായില്ലേ? പൊക്കളിന്റെ താഴെ കൊണ്ടുപോയി കെട്ടുന്നവരോട് നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോലത്തിലൊക്കെ കെട്ടുന്നവരോട് നമ്മൾ പറയുന്നു എന്ത്, അതും ശരിയല്ല. കാരണം നമ്മുടെ മാതൃക മുഹമ്മദ് മുസ്തഫ തങ്ങളാണ്. അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ചെയ്തത് ഇങ്ങനെയാകുന്നു. അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അദ്ദേഹം പറഞ്ഞത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കണ കണ്ട മാതിരി നിങ്ങൾ എന്താക്കണം, നിസ്കരിക്കണം എന്നാ പറയുന്നത്. ആ കണ്ടതാണ് വായിൽ റളിയല്ലാഹു അൻഹു നമുക്ക് ഉദ്ധരിച്ചു തരുന്നത്. ആ കണ്ടത് റഅയ്തു എന്ന് പറഞ്ഞു കണ്ടത് എന്താക്കണേ, ഉദ്ധരിച്ചു തരുന്നത്. അപ്പൊ അങ്ങനെ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, അത്രേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. പിന്നെ.